ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിഡ്സിൻ്റെ ഒരു ഷോള് പ്ലീറ്റ്സ് എടുത്തിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ഡ്രസ് കോഡുകളൊക്കെ. അപ്പോൾ അതിൽ ഷോള് ചെയ്തത് ഞാൻ ജസ്റ്റ് കാണിച്ചു. അപ്പോൾ അതിൻ്റെ എന്താണ് സ്റ്റിച്ചിങ് ഞാൻ സെപ്പറേറ്റ് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിഡ്സിൻ്റെ ആണ് കേട്ടോ ഈ ഷോള്. അപ്പോൾ അതിന് നെറ്റ് പ്ലെയിൻ നെറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഷോളിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, കര വരുന്ന ഭാഗം, എഡ്ജ് ഭാഗം, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാൻ കേട്ടോ. ആ ഒരു കരഭാഗം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് അവിടെ ഒരു വളഞ്ഞ പോലെ തോന്നും കേട്ടോ. നമ്മളിങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് വരുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കട്ട് ചെയ്ത് കളയണത്. അപ്പോൾ ആ ഒരു രണ്ട് വശം കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ലെങ്ത്ത് പിടിച്ചിട്ട് സെൻറ്റർ ഒന്ന് ജസ്റ്റ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ സെൻറ്ററിൽ നിന്നാണ് കേട്ടോ പ്ലീറ്റ്സ് എടുക്കണത്. ഇതിപ്പോൾ സൈഡിൽ നിന്ന് എന്താ അതിൻ്റെ ആ ഒരു ലെങ്ത്തിൻ്റെ ഭാഗത്തു നിന്ന് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക. അത് ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കണത്. അപ്പോൾ ഈ ഒരു പ്ലീറ്റ്സിൻ്റെ വീതി ഒരു രണ്ടര ഇഞ്ചൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കിഡ്സിൻ്റെ ആയതുകൊണ്ട് അത്രയൊക്കെ മതി. അപ്പോൾ വലിയവർക്കാണ് വലിയവർക്ക് അങ്ങനെ ഈ ഒരു മോഡലായിട്ട് ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ അങ്ങനെ വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീതി കൂടുതൽ എടുക്കാം കേട്ടോ പ്ലീറ്റ്സിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വീതി രണ്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ പ്ലീറ്റ്സ് എടുക്കില്ലേ പേപ്പറിലൊക്കെ, അതുപോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെടുക്കുന്ന സമയത്ത് കറക്റ്റ് എല്ലാതും ഒരേ അളവിൽ തന്നെ പ്ലീറ്റ്സ് വരാൻ നോക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതിൻ്റെ ഫുള്ളും പ്ലീറ്റ്സ് എടുക്കുകയാണ്. ആ പ്ലീറ്റ്സ് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങനെ കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലാ പ്ലീറ്റ്സിനും ഒന്ന് പിടിച്ച് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ആ ഒരു സെൻറ്റർ അവിടെ നിർത്തിയിട്ട് സെൻറ്ററിൽ നിന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് രണ്ടോ മൂന്നോ ഇഞ്ച് ഗ്യാപ്പിലായിട്ട് ഓരോ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തതുണ്ടല്ലോ അതവിടെ നിർത്തിയിട്ട് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലീറ്റ്സ് അവിടെ കറക്റ്റിന് നിൽക്കാനാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ ഇതാ ഈ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു ഡ്രസ്സിൻ്റെ കോട്ടിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, വർക്ക് മെറ്റീരിയലാണ്. അപ്പോൾ പ്ലെയിൻ ഇത് നെറ്റിൽ വർക്ക് വരുന്നതാണ്. അപ്പോൾ ആ ഒരു പീസ് ഞാൻ എടുത്തിട്ടുള്ളത് ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് ലെങ്ത്തും പിന്നെ വിഡ്ത്ത് വരുന്നത് മൂന്ന് ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ അതിനെ ഒന്ന് ജസ്റ്റ് ആ രണ്ട് ഭാഗം ഒന്നിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ചീത്ത വശത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ഒരു കാലിഞ്ച് കാലോ അര ഇഞ്ചോ ഗ്യാപ്പിൽ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ അതിൻ്റെ ഒരു നല്ല വശം പുറത്തേക്ക് മറിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മറിച്ചെടുത്തിട്ട് ആ ഒരു ജോയിൻറ്റ് വന്നിട്ടില്ലേ, ആ ജോയിൻറ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ആക്കി പിടിച്ച് ഇട്ടാൽ മതി കേട്ടോ, ഒരു സെൻട്രലിലേക്കാക്കിയിട്ട്. അങ്ങനെ ആക്കിയതിന് ശേഷം ഇതാ നമ്മൾ ഷോള് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് വെച്ചില്ലേ, ആ പ്ലീറ്റ്സ് എടുത്ത് ആ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ അതിൻ്റെ ആ ഒരു എന്താണ് അറ്റത്തെ ആ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കാണുമ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട, നല്ല സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറ്റി കൊടുക്കുക, ഷോളിനെ അങ്ങോട്ട് വലിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പ്ലീറ്റ്സ് ഇത് സ്റ്റിച്ച് കൊടുത്തില്ലേ അതിൻ്റെ സെൻറ്റർ ഭാഗം, അതും ഈ ഒരു പീസിൻ്റെ സെൻറ്ററും കൂടെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്ത് ആ ഒരു ജോയിൻറ്റ് ഇതാ ഇപ്പോൾ സെൻറ്ററിലായിട്ടുണ്ട് നിൽക്കണത്. നമ്മൾ വർക്ക് മെറ്റീരിയലിന് ഒന്ന് ജോയിൻറ്റ് കൊടുത്തില്ലേ, അത് ഇതുപോലെ നെക്കിലിങ്ങനെ കഴുത്തിൽ നമ്മൾ ഇടുന്ന സമയത്ത് ആ ഉള്ളിലേക്കായിട്ട് പോയിക്കോട്ടെ, അങ്ങനെ ആ ഒരു വിധത്തിലായിട്ട് ഇങ്ങനെ ആ ഒരു ജോയിൻറ്റ് കൊടുത്താൽ മതി. ജോയിൻറ്റ് വരുന്ന ഭാഗം അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പിന്നെ കുട്ടികളുടേതായതുകൊണ്ട് അവർ ചിലപ്പോൾ ഊരിക്കളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താലോ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് രണ്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ് ഒന്ന് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ആ ഒരു ലെങ്ത്തില്ലേ, ഇതിൻ്റെ ആ ഒരു ലെങ്ത്തിൻ്റെ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു എന്താണ് എൻ്റെ വശമൊക്കെ ഒന്ന് അവിടെ ഇവിടെയും കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. ഈ ഷോളിൻ്റെ ലെങ്ത്ത് ചെറിയ കിഡ്സിൻ്റെ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഈ രണ്ട് വശവും ഇതുപോലെ കറക്റ്റാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫിനിഷാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഷോള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്താലും അവരിത് കുറച്ച് കഴിയുമ്പോഴേക്കും അഴിച്ച് കളയൂലേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ എന്താണ് അത് കഴുത്തിലിടുമ്പോൾ കറക്റ്റായിട്ട് കെടുക്കുകയും ചെയ്യും. ഇങ്ങനെ ഇതാ ബാക്കിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നെക്കിൽ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.